അസുരന്റെ പ്രണയം ടു. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. പൂജ, എനിക്കൊരു കപ്പ് ചായ, രുദ്രൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അടുക്കളയിൽ നിൽക്കുന്ന ദശ ദേഷ്യത്തിൽ പിറുപിറുത്തു. കൊണ്ടുവരാം, ചിരിയോടെ പൂജ പറഞ്ഞുകൊണ്ട് ചായ ഇടാൻ പോയി. പൂജ, ദശ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. എന്താ ചേച്ചി? ചിരിയോടെ ചായ ഇട്ടുകൊണ്ട് പൂജ ചോദിച്ചു. രുദ്രൻ സാറിന് മധുരം കൂടുതൽ വേണം, നിനക്കറിയില്ലല്ലോ. മധുരം കുറഞ്ഞു പോയാൽ പുള്ളി ചെകിട് നോക്കി തരും, ദശ പാവം പോലെ പറഞ്ഞു. ആണോ ചേച്ചി? ചേച്ചി പറഞ്ഞത് നന്നായി. പൂജ പേടിയോടെ നിറച്ച പഞ്ചസാര ചേർത്തു. ദേവനന്ദ ചിരിയടക്കാനാകാതെ കഷ്ടപ്പെട്ടു. പോടി പോ, ഇന്ന് നിന്റെ അവസാനം, മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദശ ചിരിച്ചു. പൂജ ചായ എടുത്തുകൊണ്ട് രുദ്രന്റെ മുറി നോക്കി നടന്നു. ചേച്ചി, ദേവനന്ദ ദശയുടെ അടുത്ത് വന്നു. പ്ലാൻ വർക്കൗട്ടാവുമോ? സംശയത്തോടെ നന്ദ ചോദിച്ചു. നോക്കാം, ദശ മുറിയിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൂജ ചിരിയോടെ രുദ്രന്റെ കയ്യിൽ ചായ കൊടുത്തു. രുദ്രൻ അത് മേടിച്ചു കുടിച്ചുകൊണ്ട് മുഖം ചുളിച്ചു. രുദ്രൻ ഒരു നിമിഷം പൂജയെ നോക്കി. ഇത് അവളുടെ പണിയല്ലേ, എന്നെ തോൽപ്പിക്കാൻ അവൾ എന്തും ചെയ്യും, തോൽക്കാൻ ഞാൻ റെഡിയല്ലല്ലോ. രുദ്രൻ പല്ലും കടിച്ചുകൊണ്ട് ചായ കുടിച്ചു. ചായ കൊള്ളാവോ? പൂജ ചിരിയോടെ ചോദിച്ചു. ആ സമയം ദശ അകത്തു വന്നു. സൂപ്പർ ടേസ്റ്റി, ഇതുപോലൊരു ചായ എന്റെ ജീവിതത്തിൽ കുടിച്ചാണില്ല, ഇടം കണ്ടിട്ട് ദശയെ നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഒന്നും മനസ്സിലാകാതെ ദശ നിന്നു. Thanks, പൂജ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. പൂജ പോയതും ദശ കതകിനെ ലോക്കിട്ടു. ബേഷ്, I am trapped, ദശ മനസ്സിലാലോചിച്ചുകൊണ്ട് കുളിക്കാൻ പോകാൻ തുണിയെടുത്തു. രുദ്രൻ ദശയെ പിടിച്ച് ഭിത്തിയിൽ ചേർത്തു. ദശ മിഴിവിടർത്തി രുദ്രനെ നോക്കി. നിന്റെ പണിയാണെന്ന് അറിയാടി പന്ന മോളെ, നീ തലകുത്തി നിന്നാലും ഞാൻ തോൽക്കില്ല, രുദ്രൻ ദശയുടെ ഇടുപ്പിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പുച്ഛത്തോടെ ദശ ചിരിച്ചു. എന്താടി ഒരു പുച്ഛം, നിനക്ക് സംശയമുണ്ടോ ഞാൻ തോൽക്കുമെന്ന്? രുദ്രൻ മീശയെ പിരിച്ചുകൊണ്ട് ദശയെ നോക്കി ചോദിച്ചു. വിശ്വാമിത്രനെ പോലും തോൽപ്പിച്ചവളാണ് പെണ്ണ്, പിന്നല്ലയോ കേവലം നിങ്ങൾ, ദശ പറഞ്ഞുകൊണ്ട് അവനെ തട്ടിമാറ്റിക്കൊണ്ട് ബാത്റൂമിൽ കയറി.
ഏറ്റില്ല, രുദ്രൻ തലയിൽ തടയിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. പ്രാതൽ കഴിക്കാൻ എല്ലാവരും ഇരുന്നു. രുദ്രനും വന്നിരുന്നു. പൂജ ചിരിയോടെ അവന് വിളമ്പി. ദശ അവൾ ഉണ്ടാക്കിയതെടുത്ത് എല്ലാവർക്കും വിളമ്പി. ഇന്നൊരു പിടി പിടിക്കണം, രുദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പൂജ വിളമ്പിയതെടുത്ത് വായിൽ വെച്ചു. രുദ്രനെ പുരുഷോത്തമൻ ഇടം കണ്ണിട്ട് നോക്കി. രുദ്രന്റെ കണ്ണുകൾ നിറയുന്നു. അവന്റെ മുഖം ചുളിഞ്ഞു. ദശ അവന്റെ പാവങ്ങൾ കണ്ട് ഒന്നും മനസ്സിലാതെ പുരുഷോത്തമനെ നോക്കി. പുരുഷോത്തമൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ കണ്ണുകൾ അടച്ചു. സാർ കൊള്ളാമോ? ചിരിയോടെ പൂജ ചോദിച്ചു. തുപ്പാനും പറ്റാതെ വിഴുങ്ങാനും പറ്റാതെ രുദ്രയിരുന്നു. ആ കൊള്ളാം, വിശക്കുന്നില്ല, മതി. പാടുപെട്ട് വിഴുങ്ങിക്കൊണ്ട് കൈ കഴുകാൻ രുദ്ര എഴുന്നേറ്റു. ആരോടൊന്നും മിണ്ടാതെ രുദ്രൻ തൻ്റെ മുറിയിൽ പോയി. ദശ രുദ്രൻ പോകുന്നത് നോക്കിയിരുന്നു. പൂജ ഒന്നും മനസ്സിലാതെ എല്ലായിടത്ത് അടുക്കളയിൽ കൊണ്ടുപോയി. പൂജ പോയതും, മോളെ ഉപ്പും മുളകും കൂടുതൽ ചേർത്തു, നിന്നോടവൻ ജയിക്കണ്ട അങ്ങനെ, പുരുഷോത്തമൻ മെല്ലെ പറഞ്ഞു. എന്തിനാച്ചാ? ദശ ചോദിച്ചു. വേണം മോളെ, അവൻ്റെ അഹങ്കാരത്തിന് ഇതിച്ചിരി കുറഞ്ഞുപോയി, പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് കഴിച്ചു. ദശയ്ക്ക് ആഹാരം ഇറങ്ങിയില്ല. ദശയും എഴുന്നേറ്റ് പോയി. തൻ്റെ പ്രാണൻ വിശന്നിരിക്കുമ്പോൾ ഒരു പെണ്ണിനും ഹൃദയം നിറയില്ല. ദശ അടുക്കളയിൽ പോയി അവൾ ഉണ്ടാക്കിയതെടുത്തുകൊണ്ട് മുറിയിൽ പോയി. രുദ്രൻ കട്ടിലിൽ കിടക്കുന്നു. ദാ വല്ലയിടത്ത് കഴിക്കേ, വാശി കാണിക്കേണ്ട സമയമല്ല. ആഹാരം അവന് നേരെ നീട്ടിക്കൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ മുഖം തിരിച്ചു കിടന്നു. വാശി കാണിച്ചോ? ആർക്കാണ് നഷ്ടം, എനിക്കോ? ടേബിളിൽ ആഹാരം വെച്ചുകൊണ്ട് ദശ കുളിക്കാൻ കയറി. കുറച്ചു സമയമായത് കുളിച്ച് ഏറിനോടെ റൂമിൽ വരുന്ന ദശയെ രുദ്രൻ കണ്ടു. ഈശ്വര, ഇവളെൻ്റെ കൺട്രോൾ തെറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം കാണിക്കുന്നതാണ്. തളരരുത് രാമൻകുട്ടി, തളരരുത്, രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുറിയുടെ പുറത്തുപോയി. ദശയുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര കാലം ഇങ്ങനെ പോവും? എന്നാൽ സമാധാനം കിട്ടുമോ? ദശ വിതുമ്പലോടെ കണ്ണുകൾ അടച്ചു. ഹാളിൽ പുരുഷോത്തമയിരിക്കുന്നു. രുദ്രൻ ആരോടൊന്നും മിണ്ടാതെ ജോലിക്ക് പോയി. രുദ്രൻ പോയതും പൂജ, പുരുഷോത്തമൻ വിളിച്ചു. പൂജ ഓടി ഹാളിൽ വന്നു. ആ സമയം ദശ പടിയിറങ്ങി വരുന്നു. എന്താ സാറേ? പേടിയോടെ പൂജ ചോദിച്ചു.
നിനക്കിവിടെ ജോലിയില്ല, നിനക്ക് പോവാം, പുരുഷോത്തമൻ കർശനത്തോടെ പറഞ്ഞു. രുദ്രൻ സാർ പറയാതെ പേടിയോടെ പൂജ പറഞ്ഞു. അവൻ്റെ അപ്പനാ ഈ ഞാൻ, ദേഷ്യത്തിൽ പുരുഷോത്തമൻ പറഞ്ഞു. അച്ഛാ, ദശ വിളിച്ചു. പുരുഷോത്തമൻ തിരിഞ്ഞ് ദശയെ നോക്കി. വേണ്ട, ഇവളിവിടെ നിന്നോട്ടെ, എന്താച്ചാ കാണിച്ചോട്ടെ. ഏട്ടൻ എന്നോടല്ലേ ദേഷ്യം, അതുകൊണ്ടല്ലേ എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ കൊണ്ടുവന്ന് അടുക്കള വെച്ചേക്കുന്നത്. ഇനി കിടപ്പറയിൽ മാത്രമേ ഉള്ളൂ കൊണ്ടുവരാൻ, ദശ പറഞ്ഞുകൊണ്ട് വേദനയോടെ പുറത്തുപോയി. എന്തെങ്കിലും ആട്ടെ, നിങ്ങൾ തമ്മിൽ പ്രശ്നം എന്താണേലും പെട്ടെന്ന് തന്നെ തീരട്ടെ, പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് പോയി. പൂജ ഒന്നും മിണ്ടാതെ എന്തോ ആലോചിച്ചുകൊണ്ട് അടുക്കളയിൽ പോയി. വൈകുന്നേരം രുദ്രൻ ഓഫീസിൽ നിന്ന് വരുന്നത് പൂജ കണ്ടു. കോഫി കൊണ്ട് പൂജ രുദ്രന്റെ മുറിയിൽ പോയി. പുരുഷോത്തമൻ ദേഷ്യത്തിൽ നോക്കിയിരുന്നു. രുദ്രൻ കോഫി മേടിച്ച് ഒന്നും മിണ്ടാതെ കുടിച്ചു. സാറേ, ധൈര്യം വരുത്തി പൂജ വിളിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ പൂജയെ നോക്കി. സാറേ, ദശമേടത്തിനോട് ദേഷ്യമായതുകൊണ്ടല്ലോ അടുക്കളയിൽ എന്നെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ദശമേടത്തിന് പകരം എന്നെ കിടപ്പറയിൽ കൊണ്ടുപോകുമോ സാർ? പൂജ പറഞ്ഞതും രുദ്രൻ കപ്പിനെ വലിച്ചെറിഞ്ഞു പൊട്ടിച്ചു. രുദ്രൻ ചാടി എഴുന്നേറ്റ് പൂജയെ തല്ലി. കഴുത്തിൽ പിടിച്ച് ഭിത്തിയിൽ അവളെ ചേർത്ത് വെച്ചു. പൂജ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടി. ശബ്ദം കേട്ട് ദശ ഓടി മുറി കതക് തുറന്നു. പിണക്കമാകാം ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ, പക്ഷെ അത് നാല് ചുമരിൽ തീർക്കണം. അല്ലാതെ ആ പിണക്കത്തിനെ മാറ്റുകൂട്ടാൻ വേണ്ടി മൂന്നാമതൊരാളിനെ കൊണ്ടുവരികയല്ല വേണ്ടത്. അതുകൊണ്ട് സാറേ, പറഞ്ഞു തീർക്കുക, പരിഭവം മാറ്റി പ്രണയത്തോടെ ജീവിക്കുക. ഒരിക്കൽ നൂറോളം പെണ്ണിൻ്റെ ചൂടിൽ അന്തി ഉറങ്ങിയ സാറ് ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ ചൂട് തേടാതെ ഇത്രയും കാലം ജീവിച്ചെങ്കിൽ അതാ മേഡത്തിനോട് നിങ്ങൾക്കുള്ള അടങ്ങാത്ത പ്രണയം മാത്രമാണ് സാറേ. ഒരു പെണ്ണ് വെറുത്തുപോയാൽ പിന്നെ നിങ്ങൾ മരിച്ചാലും തിരിഞ്ഞു നോക്കില്ല. അതാണ് പെണ്ണ്. പൂജ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. മുന്നിൽ കണ്ണീരോടെ നിൽക്കുന്ന ദശയെ കണ്ടു. മേഡം, നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്, കൂട്ടി യോജിപ്പിക്കാനാ. കാരണം എന്നെപ്പോലെ ഒരു ജോലിക്കാരി കാരണം ഞാൻ ഇന്ന് ജോലിക്കാരിയായിട്ടും അവൾ എൻ്റെ വീട്ടിലെ യജമാനിയായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടുപേരോടും പറയുന്നത്, പിണക്കങ്ങൾ സൂര്യ അസ്തമിക്കുന്നവനെ പറഞ്ഞു തീർക്കുക. പൂജ ഇടറിയ സ്വരത്തോടെ ദശയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് പോയി. പൂജ പോയതും രുദ്രൻ ഒന്നും മിണ്ടാതെ അനങ്ങാതെ ഇരുന്നു. ദശമല്ലേ അവൻ്റെ അടുത്ത് വന്നു. പറ്റുന്നില്ല ഈ മൗനം, എന്നോട് ക്ഷമിക്കില്ലേ? പ്രാണനായി സ്നേഹിച്ചവൻ എൻ്റെ ചേച്ചിയെ പറഞ്ഞ് പറ്റിച്ചു എന്നറിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയില്ല പിടിച്ചു നിൽക്കാൻ, പ്രതികരിച്ചു പോയി. ഞാൻ മാത്രമല്ല, ഏതൊരു പെണ്ണും ഞാൻ ചെയ്തത് ചെയ്യൂ, വേദനയോടെ ദശ പറഞ്ഞു. രുദ്ര അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. ഇനി എന്നോട് പിണക്കമാണ്, ഞാൻ മാറിത്തരാം. രണ്ട് മനസ്സുമായി ഒരു വീട്ടിൽ കഴിയുവാൻ എനിക്കിനി ആകില്ല, ദശ പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ കുളിക്കാൻ കയറി. രുദ്രൻ ഒന്നും മിണ്ടാതെ കട്ടിലിരുന്നു.
പ്രാതൽ കഴിക്കാൻ എല്ലാവരും ഇരുന്നു. രുദ്ര അപ്പോഴും ആരോടും ഒന്നും മിണ്ടിയില്ല. പൂജ വിളമ്പിക്കൊടുക്കാൻ പോയതും രുദ്രൻ കൈകൊണ്ട് തടഞ്ഞു. എല്ലാവരും സംശയത്തോടെ നോക്കി. എനിക്കൊരു പെണ്ണുണ്ട്, അവൾ വിളമ്പി തന്നാൽ മതി. അവൾ തന്നാലേ എൻ്റെ വയറ് മാത്രമല്ല മനസ്സ് നിറയൂ. ചിരിയോടെ രുദ്രൻ പറഞ്ഞതും ദശ കരച്ചിലും ചിരിയും കലർന്ന് അവനെ സന്തോഷത്തോടെ വിളമ്പി. ഇതാണ് സാറേ ഞാൻ പറഞ്ഞത്, പ്രണയം അത്ര പെട്ടെന്ന് മടുക്കില്ലെന്ന്. ഇനി എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ, ഞാൻ എന്നാ പൊയ്ക്കോട്ടെ? ചിരിയോടെ പൂജ ചോദിച്ചു. എന്തായാലും ഇവിടെ ജോലിക്ക് ആള് വേണം, നീ തന്നെ നിൽക്ക്, രുദ്രൻ ചിരിയോടെ പറഞ്ഞതും പൂജ നിറഞ്ഞ മനസ്സോടെ തലയാട്ടി. അപ്പോൾ ഇനി അടുത്ത പടക്കം എന്നാണോ എന്തോ, ഇപ്പോൾ സോൾവായി, പുരുഷോത്തമൻ മെല്ലെ പറഞ്ഞു. എന്തായാലും ഇനി കുറച്ച് ദിവസം ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ല, ഹണിമൂൺ പോകണം, ഒന്ന് ഉഷാറാകണം, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. പോകുന്നതൊക്കെ കൊള്ളാം, ഈ വീട്ടിൽ ഒരു കുഞ്ഞിക്കാൽ കാണണം, അതിനുവേണ്ടി പോയാൽ മതി കേട്ടോടാ കള്ളാസുര, രുദ്രന്റെ കവിളിനുള്ളിക്കൊണ്ട് പുരുഷോത്തമൻ ചിരിയോടെ പറഞ്ഞു. ദേവനന്ദയുടെ മുഖം ഇരുണ്ടു. അവൾ കഴിക്കുന്നത് നിർത്തി എല്ലാവരെയും നോക്കി. ദശയ്ക്ക് നാണത്താൽ മുഖം ചുവന്നു. രുദ്രൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതും മുന്നിൽ അഭിലാഷിനെ കണ്ടും ഒന്നും മിണ്ടാതെ ജീപ്പിൽ കയറിപ്പോയി. അഭിലാഷ് ഒന്നും മിണ്ടാതെ നിന്നു. മോനെ അഭി, പുരുഷോത്തമൻ അഭിലാഷിന്റെ അടുത്തൊന്ന് വിളിച്ചു. അഭിലാഷ് ഒന്നും മിണ്ടാതെ പുരുഷോത്തമന്റെ അടുത്ത് വന്നു. അഭിലാഷ് പുരുഷോത്തമന്റെ മുഖത്ത് നോക്കാതെ തല കുമ്പിട്ടിരുന്നു. നീ ഇപ്പോൾ പോ, അവന്റെ ദേഷ്യം ഒന്നടങ്ങട്ടെ, അവൻ നിന്നെ കാണാൻ വരും, പുരുഷോത്തമൻ പറഞ്ഞു. അഭിലാഷ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുരുഷോത്തമനെ കെട്ടിപ്പിടിച്ചു. അച്ഛാ, അവനെൻ്റെ ശ്വാസത്തുടിപ്പാണ്. ഞാനില്ലാതെ അവൻ ജീവിക്കും, പക്ഷെ അവയില്ലാതെ ഞാൻ ജീവിക്കില്ല, തേങ്ങലോടെ അഭിലാഷ് പറഞ്ഞു. തുടരും.